Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് പകൽക്കാലം മുഴുവനും നമ്മെ അനുഗ്രഹിച്ച കർത്താവിന് സ്തോത്രങ്ങൾ ആലപിച്ച് ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഒത്തിരി ഭാരവും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗാവസ്ഥയും സാമ്പത്തിക ദുരിതവും അനുഭവിക്കുന്ന നിങ്ങൾക്ക് ഇന്ന് കർത്താവിൽ നിന്നും ആശ്വാസം ലഭിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും അറിയുന്നുണ്ട്. അവിടുന്ന് ഇപ്പോൾ നിങ്ങൾക്ക് നേരെ അടഞ്ഞുപോയ അനുഗ്രഹങ്ങളെ കർത്താവ് നിങ്ങൾക്ക് നൽകാൻ അവിടുന്ന് തന്നെ പുതിയ വഴി നിങ്ങൾക്കായി തുറക്കും. കർത്താവിന് എല്ലാം സാധ്യമാണ്. നമ്മുടെ പ്രതീക്ഷകൾ എല്ലാം തകർന്നു പോയാലും പ്രതീക്ഷിച്ചതുപോലെ ഒരു കാര്യവും നടക്കുന്നില്ല എങ്കിലും നിങ്ങളുടെ ആവശ്യങ്ങൾ ഒന്നിനും കുറവില്ലാതെ കർത്താവ് നടത്തിത്തരും. അവിടുത്തെ വഴികൾ വ്യത്യസ്തമാണ്. അവിടുത്തെ ചിന്തകൾ ഉന്നതമാണ്. മനുഷ്യന് അഗ്രാഹ്യമാണ് ദൈവത്തിൻ്റെ വഴി. അതിനാൽ എങ്ങനെ ഇനി മുന്നോട്ട് ജീവിക്കും എന്ന ഭയം വേണ്ട. കർത്താവ് നമുക്കോരോരുത്തർക്കും കൂടെയുണ്ട്. കർത്താവ് കൂടെയുള്ളിടത്തോളം കാലം നീ ഭയപ്പെടേണ്ട. അവിടുന്നാണ് നിന്നെ വഴി നടത്തുന്നവൻ. അവിടുന്നാണ് നിന്റെ പ്രിയപ്പെട്ടവരെ നിന്റെ ഓരോ കാര്യങ്ങളിലും വഴി നടത്തി നിങ്ങളെ തീറ്റിപ്പോറ്റുന്നവൻ കർത്താവാണ്. അവിടുന്ന് എന്നേക്കും വിശ്വസ്തനാണ്. അതിനാൽ ഈ രാത്രിയിൽ കർത്താവിൻ്റെ വിശ്വസ്തതയെ ഓർത്ത് നമുക്ക് നന്ദി അർപ്പിക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ വിശ്വസ്തതയ്ക്ക് മുന്നിൽ നിങ്ങൾ നന്ദിയോടെ സ്തുതികൾ അർപ്പിച്ച് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത്തിയേഴ് അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, അങ്ങ് ആകാശത്തിനുമേൽ ഉയർന്നു നിൽക്കണമേ. അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ. അവർ എൻ്റെ കാലടികൾക്ക് വല വിരിച്ചു, എൻ്റെ മനസ്സ് ഇടിഞ്ഞുപോയി. അവർ എൻ്റെ വഴിയിൽ കുഴി കുഴിച്ചു, അവർ തന്നെ അതിൽ പതിച്ചു. എൻ്റെ ഹൃദയം അചഞ്ചലമാണ്. ദൈവമേ, എൻ്റെ ഹൃദയം അചഞ്ചലമാണ്. ഞാൻ അങ്ങയെ പാടി സ്തുതിക്കും. എൻ്റെ ഹൃദയമേ ഉണരുക, വീണയും കിന്നരവും ഉണരട്ടെ. ഞാൻ പ്രഭാതത്തെ ഉണർത്തും. കർത്താവേ, ജനതകളുടെ മധ്യത്തിൽ ഞാൻ അങ്ങേക്ക് കൃതജ്ഞതയർപ്പിക്കും. ജനതകളുടെ ഇടയിൽ ഞാൻ അങ്ങയെ പാടി പുകഴ്ത്തും.
അങ്ങയുടെ കാരുണ്യം ആകാശത്തോളവും അങ്ങയുടെ വിശ്വസ്തത മേഘങ്ങളോളവും വലുതാണ്. ദൈവമേ, അങ്ങ് ആകാശത്തിനുമേൽ ഉയർന്നു നിൽക്കണമേ. അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ നിന്റെ ചിറകിൻ കീഴിൽ ഞങ്ങൾക്ക് അഭയം നൽകി ഞങ്ങളുടെ കൂടെ നിന്ന് നിന്റെ വിശ്വസ്തതയെ നീ പ്രകടിപ്പിച്ചതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരിയധികം പ്രയാസങ്ങളിലൂടെയാണ് ഞങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ നിന്നെ ആരാധിച്ച് സ്തുതിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ മേൽ നീ കരുണ തോന്നണമേ. അവരുടെ വഴിയിൽ ഒത്തിരിയധികം തടസ്സങ്ങളുണ്ട്. ജോലി മേഖലയിൽ ഒത്തിരിയധികം വിഷമങ്ങൾ അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നു. പലരുടെയും ജോലി പോകുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ അവർ ആയിരിക്കുന്നത്. ഈ സമയം കൊണ്ട് പലർക്കും ജോലി നഷ്ടപ്പെട്ടു പോയി. സാമ്പത്തിക പ്രതിസന്ധികൾ കൂടിക്കൂടി വരുന്നു. കർത്താവേ, കടം കേറി കേറി എങ്ങനെ കൊടുത്തു തീർക്കണം എന്ന് അറിയാൻ പറ്റാതെ, മനസ്സിൽ സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ എങ്ങോട്ട് തിരിയണം, ആരോട് സഹായം ചോദിക്കണം, ഇനി തരാനായി മറ്റാരുമില്ല എന്ന ദുഃഖത്തിൽ ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ കഴിയാതെ നോക്കി നിൽക്കാൻ മാത്രമേ സാധിക്കുന്ന ഈ അവസ്ഥയിൽ കർത്താവെ, ഞങ്ങൾ നിന്നിലേക്ക് മുഖം തിരിക്കുന്നു. ഞങ്ങളുടെ ഹൃദയം നിന്നിലേക്ക് തിരിയുന്നു. ഈ സമയം കരുണാമയനായ ദൈവമേ, ഞങ്ങൾ ഇന്നുവരെ ഓടി നടന്ന് നിന്നിൽ നിന്ന് അകന്നുപോയ നിമിഷങ്ങളുണ്ട്. ഞങ്ങൾക്കെല്ലാം ഉണ്ടായിരുന്ന സമയത്ത് നിനക്ക് വേണ്ടി സമയം മാറ്റിവെക്കാൻ പോലും ഞങ്ങൾക്ക് കഴിയുകയില്ലായിരുന്നു. കർത്താവേ, നിന്റെ ജോലി, നിനക്കുള്ള സ്ഥാനം രണ്ടാം സ്ഥാനത്തേക്ക് മാറ്റി. എന്തെന്നാൽ ഞങ്ങൾ ജോലി തിരക്കും ബിസിനസ് തിരക്കും മറ്റു തിരക്കുകൾ കാരണം ദൈവത്തിന് രണ്ടാം സ്ഥാനത്തേക്ക് മാറ്റിയ പല പല അവസ്ഥകൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ ജോലിയെ തന്നെ അത് ബാധിച്ചിരിക്കുന്നത് കൊണ്ട്, ഞങ്ങളുടെ ബിസിനസ്സിനെ അത് ബാധിച്ചിരിക്കുന്നത് കൊണ്ട് ഇപ്പോൾ ഞങ്ങൾ നിന്നിലേക്ക് തിരിയുന്നു. കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കുവാൻ തക്കവണ്ണം നിന്റെ കാരുണ്യം അത്രമാത്രം വലുതാണല്ലോ. നിന്റെ വിശ്വസ്തത അനന്തമാണ്. നിന്റെ സ്നേഹം പരിധികളില്ലാത്തതാണല്ലോ. കർത്താവേ, ഈ അവസരത്തിൽ നിന്നിലേക്ക് തിരിയുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൻ്റെ മുറിവുകളെ, വേദനകളെ, നിസ്സഹായതയെ നീ കാണണമേ. കർത്താവേ, മനസ്സിൻ്റെ വേദനയാൽ എന്ത് ചെയ്യണമെന്നറിയാൻ മേലാതെ, ഉറങ്ങാൻ പോലും കഴിയാതെ ദിവസങ്ങൾ മാസങ്ങളായി ഉറക്കം നഷ്ടപ്പെട്ട അനേകർ ഇപ്പോൾ എന്നെ കേൾക്കുന്നുണ്ട്. ദൈവമേ, നീ കാരുണ്യവാനാണ്, നീ അത്യുന്നതനായ ദൈവമാണ്. മനുഷ്യരുടെ പാപങ്ങൾ ക്ഷമിക്കുവാൻ കർത്താവേ നിനക്കല്ലാതെ മറ്റാർക്ക് സാധിക്കും? നിന്നിലേക്ക് ഞങ്ങൾ അലിഞ്ഞു ചേരാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്ക് പറ്റിയ തെറ്റുകളെ ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. കർത്താവേ, ഇനിമേൽ നിനക്ക് ഒന്നാം സ്ഥാനം ഞങ്ങളുടെ ജീവിതത്തിൽ നൽകും. ചിന്തയിലും പ്രവൃത്തിയിലും വാക്കിലും എല്ലാം ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകി ഇനി മുതൽ ഒരു സമാധാനപരമായ ജീവിതം ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ സഹായിക്കണമേ. ദൈവമേ, നിന്റെ കൈകളിലാണ് എല്ലാം എല്ലാം. നീയാണ് സകലത്തിൻ്റെയും നാഥൻ, നീയാണ് സകലത്തിൻ്റെയും സൃഷ്ടാവ്. സകല കാര്യങ്ങളും നീ വിചാരിക്കുന്നത് പോലെ ഈ ഭൂമിയിൽ നടക്കുകയുള്ളൂ. എന്നാൽ ഇപ്പോഴുള്ള പ്രതിസന്ധിക്ക് കാരണം എന്ത് എന്ന് ചോദിച്ചാൽ, എല്ലാവരും ദൈവത്തെ അറിയുന്നതിനു വേണ്ടി, എല്ലാവരും ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്ത് ദൈവത്തെ സ്നേഹിക്കുന്നതിനും എല്ലാവരും ദൈവഹിതം അന്വേഷിക്കുന്നതിനും അത് പ്രവർത്തിക്കുന്നതിനും വേണ്ടിയാണ്. കർത്താവേ, ഞങ്ങൾക്ക് ചുറ്റുമുള്ള ഈ പ്രയാസങ്ങളെ, ഈ പ്രതിസന്ധികളെ നീ കാണണമേ. ദൈവമേ, സൊദോം ഗൊമോറ നീ നശിപ്പിച്ചപ്പോൾ ലോത്തിനെയും കുടുംബത്തെയും നീ പരിഗണിച്ചു. ദൈവമേ, പ്രളയം വന്ന് സകലതും നശിപ്പിച്ചപ്പോൾ കർത്താവേ, നോഹയെയും കുടുംബത്തെയും നീ ഓർമ്മിച്ചു. ഇപ്പോൾ ഞങ്ങളായിരിക്കുന്ന ഈ പ്രതിസന്ധിയിൽ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും നീ ഓർക്കണമേ. കർത്താവേ, നിന്നിലേക്ക് ഞങ്ങൾ കൂടുതൽ അടുക്കുവാൻ ഈ പ്രതിസന്ധികൾ ഞങ്ങളെ സഹായിക്കുന്നതിനാൽ ഞങ്ങൾ ഈ പ്രതിസന്ധിയെ ഓർത്ത് നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ ഓർത്ത് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. എന്തെന്നാൽ ഈ പ്രശ്നങ്ങൾ കാരണം ഞങ്ങൾ കൂടുതൽ ദൈവത്തെ അറിയാൻ സാധിച്ചല്ലോ. അത് മതി ഞങ്ങൾക്ക്, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് ദൈവത്തെ അറിയാൻ സാധിച്ചു എങ്കിൽ ആ എന്ത് കാരണമാണോ അത്, അത് അനുഗ്രഹിക്കപ്പെട്ട കാരണം തന്നെ.
അതിനാൽ ഞങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണുന്നതല്ല ജീവിതം, മറിച്ച് കണ്ണുകൾ കൊണ്ട് കാണാത്ത ദൈവത്തിൻ്റെ അധീനതയിലായതാണ് ജീവിതം. കർത്താവെ, ജീവിതം ആസ്വദിക്കാൻ കൊതിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. നിന്നെ കൂടാതെ ഞങ്ങൾക്ക് ജീവിതം ആസ്വദിക്കാൻ സാധിക്കുകയില്ല എന്ന് ഞങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കുന്നു. എന്നാൽ ദൈവം പ്രഥമ സ്ഥാനത്തിരുന്ന് ഞങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കുമ്പോൾ അതനുസരിച്ച് നടക്കുന്ന ഞങ്ങൾക്ക് ജീവിതം മനോഹരമായി തന്നെ തോന്നും. ഈ രാത്രിയിൽ ഒത്തിരി വേദനയോടെയും വിഷമത്തോടെയും പ്രാർത്ഥിക്കുന്ന, തെറ്റുകളെ ഓർത്ത് പശ്ചാത്തപിക്കുന്ന കർത്താവേ, ഈ മക്കളെ നീ കരുണയോടെ കാണണമേ. ഈ രാത്രിയിൽ നീ ഇവരുടെ ഹൃദയത്തിന്റെ ആവശ്യങ്ങളെ നീ കാണണമേ. ഇന്ന് രാത്രിയിൽ തന്നെ കർത്താവേ, ഈ മക്കളുടെ മേലൊരു അത്ഭുതം നടത്തണമേ. ഇവരൊത്തിരി പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന ചില കാര്യങ്ങളിൽ ഇന്നൊരു വലിയ നിന്റെ ഇടപെടലുണ്ടാകണമേ. കർത്താവേ, നിനക്ക് അസാധ്യം ഒന്നുമില്ലല്ലോ. ഞങ്ങൾക്ക് അസാധ്യമായത് നിനക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനാൽ എല്ലാം തകർന്നുപോയി എന്ന് തോന്നുന്ന ഈ സമയം ദൈവമേ, നിന്റെ മഹത്വം ദർശിക്കുവാൻ, നിന്റെ അത്ഭുത കരങ്ങളുടെ പ്രവർത്തനം കാണുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ നീ സഹായിക്കണമേ. ഞങ്ങളുടെ ചെറുതും വലുതുമായ ചിന്തകളും വാക്കുകളും പ്രവർത്തനങ്ങളും ഇല്ലായ്മകളും ഉള്ളായ്മകളും എല്ലാം നീ അറിയുന്നുവല്ലോ. എൻ്റെ ദൈവമേ, കരുണയോടെ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഈ രാത്രിയിൽ വേദനയകറ്റി ഒരു ശുഭപ്രതീക്ഷയോടെ, എന്തെന്നാൽ നീ എൻ്റെ കരം പിടിച്ചിരിക്കുന്നു എന്ന വിശ്വാസത്തോടെ ഈ രാത്രിയിൽ കിടന്നുറങ്ങുവാൻ കർത്താവേ ഞങ്ങളെ നീ സഹായിക്കണമേ. സുഖമായ നിദ്ര നൽകി ഞങ്ങൾ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. അതിരാവിലെ നിന്റെ നാമത്തിന്റെ മഹത്വത്തിനായി ഞങ്ങളെ വീണ്ടും ഉണർത്തി ആയുസ്സും ആരോഗ്യവും നൽകി ഒരു ദിവസം കൂടി ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. കർത്താവേ, എല്ലാറ്റിലും ഉപരിയാണ് നീ. എല്ലാ പ്രശ്നങ്ങളെക്കാളിലും, എല്ലാ പ്രതിസന്ധികളെക്കാളും, എല്ലാ അധികാരങ്ങളെക്കാളും, എല്ലാ ശക്തിയെക്കാളും ഉന്നതനാണ് നീ. ദൈവമേ, നീ ഉന്നതത്തിൽ വാഴുന്ന ദൈവമാണ്. ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ നീ വാഴണമേ, ഞങ്ങളുടെ കുടുംബത്തിൽ നീ വാഴണമേ, ഞങ്ങളുടെ ബിസിനസ്സിൽ നീ വാഴണമേ, ഞങ്ങളുടെ ജോലി മേഖലയിൽ നീ വാഴണമേ, ഞങ്ങളുടെ ബന്ധങ്ങളിൽ നീ വാഴണമേ, ഞങ്ങളുടെ ചിന്തകളിലും വാക്കുകളിലും പ്രവർത്തനങ്ങളിലും നീ വാഴണമേ. എന്തെന്നാൽ ദൈവം വാഴുന്ന ഒരു സ്ഥലം ഒരിക്കലും നശിക്കപ്പെടുകയില്ല. ദൈവം വാഴുന്ന ഒരു ഹൃദയം ഒരിക്കലും തകർന്നു പോകാൻ നീ അനുവദിക്കുകയില്ല. ഇന്ന് കർത്താവെ, ഞങ്ങളുടെ മുറിവേറ്റ ഹൃദയത്തിലേക്ക് നീ ആധിപത്യമെടുക്കണമേ. ഞങ്ങളെ സുഖപ്പെടുത്തുന്നതോടൊപ്പം ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നീ നിയന്ത്രിച്ച് ഞങ്ങൾ ആത്മാഭിമാനത്തോടെ ജീവിക്കുന്നതിന് ദൈവം ഞങ്ങളുടെ കൂടെയുള്ളതിനാൽ ഞങ്ങൾക്ക് സകലതും കയ്യിലുണ്ട്, ഞങ്ങൾക്കൊന്നിനും കുറവ് വരികയില്ല. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല എന്ന വിശ്വാസത്തോടെ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ് ജീവിക്കുവാൻ മറ്റുള്ളവർക്കൊരു സാക്ഷിയാക്കി ഇന്ന് ഞങ്ങളെ മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്നിൽ പൂർണ്ണമായും ഞങ്ങൾ പ്രതീക്ഷ അർപ്പിക്കുന്നു, പ്രത്യാശ അർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രതീക്ഷകളെ നീ തകർക്കുകയില്ല എന്ന ഉറച്ച വിശ്വാസത്തോടെ ഈ രാത്രിയിൽ ഭയം കൂടാതെ ഉറങ്ങാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. ഞങ്ങളുടെ വേദനകളും വിഷമങ്ങളും എടുത്തു മാറ്റി ഞങ്ങളുടെ ഹൃദയ മുറിവുകളെ സുഖപ്പെടുത്തി ശരീരത്തിന് സൗഖ്യവും വിടുതലും ആരോഗ്യവും നൽകി സുഖമായ നിദ്ര നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, നാളത്തെ ഞങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങളെ നീ കൈതൊട്ട് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളെയും നീ ഞങ്ങൾക്ക് നന്മയാക്കി മാറ്റി ഒരു പുതിയ ജീവിതം കർത്താവോടൊത്ത് ഒരു പുതിയ ജീവിതം ആഘോഷമായി ജീവിക്കുന്നതിന് എൻ്റെ ദൈവമേ, നിന്നിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. കർത്താവായ യേശുവേ, ജീവിക്കുന്ന ദൈവത്തിൻ്റെ ജീവിക്കുന്ന പുത്രനായ ഞങ്ങളുടെ കർത്താവും രക്ഷകനും നാഥനും ദൈവവുമായ യേശു ക്രിസ്തുവേ, നിന്നെ പൂർണ്ണ ഹൃദയത്തോടെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി അർപ്പിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാത്രിയിൽ നീ ഞങ്ങളുടെ മേൽ ആധിപത്യം എടുക്കണമേ. സമാധാനത്തോടെ ഉറങ്ങാൻ ഈ രാത്രിയിൽ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങൾ, പ്രതീക്ഷ അറ്റ ഈ മക്കൾക്ക് ഒരു പുതിയ പ്രതീക്ഷയായി, പുതിയ സമാധാനമായി, സന്തോഷമായി, പുതിയ പ്രത്യാശയായി, പുതിയ വഴിയായി, ജീവനായി കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ, സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വലതുകരം നിങ്ങളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന നിമിഷമാണിപ്പോൾ. നിങ്ങൾ കർത്താവിനെ സ്തുതിക്കുക. ഈ രാത്രി മുഴുവനും ദൈവത്തെ ആരാധിക്കുക. നിങ്ങളുടെ പ്രതിസന്ധികളെ ഓർത്ത്, നിങ്ങളുടെ പ്രശ്നങ്ങളെ ഓർത്ത്, ഇല്ലായ്മകളെ ഓർത്ത്, ദാരിദ്ര്യത്തെ ഓർത്ത്, കടബാധ്യതയെ ഓർത്ത്, രോഗാവസ്ഥയെ ഓർത്ത് നിങ്ങൾ കർത്താവിനെ സ്തുതിക്കുക. ആത്മാർത്ഥമായി ദൈവമേ, എനിക്ക് നീയല്ലാതെ മറ്റാരുമില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ദൈവത്തെ സ്തുതിക്കുക. എല്ലാത്തിനും ശക്തനായ ദൈവം ഈ രാത്രിയിൽ തന്നെ നിനക്ക് വേണ്ടി പ്രവർത്തിച്ചിരിക്കും. നാളെ നിന്റെ കണ്ണുകൾ അത്ഭുതകരമായ ദൈവിക പ്രവർത്തനങ്ങൾ കണ്ടുണരാൻ ഇന്ന് രാത്രിയിൽ കർത്താവ് നിന്നെ അനുഗ്രഹിക്കും. ഈ പ്രാർത്ഥന നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
ഒത്തിരി പേർക്ക് അനുഗ്രഹം വരും. അതിനാൽ നിങ്ങളെ ദൈവം ഇരട്ടിയായി അനുഗ്രഹിക്കുകയും ചെയ്യും. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഞങ്ങളുടെ ഹൃദയാഭിലാഷങ്ങളെ നീ സാധിച്ചു തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ നിയോഗങ്ങളെ നീ സാധിച്ചു തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എല്ലാ മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അങ്ങേക്ക് അർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ അവിടുത്തെ കൃപാവരങ്ങളാൽ നിന്നെ സുഖപ്പെടുത്തട്ടെ. അവിടുത്തെ ശക്തിയാൽ നിന്നെ ആവരണം ചെയ്ത് ഈ രാത്രിയിൽ നിന്റെ ഹൃദയത്തിൽ നിന്ന് ഭയം നീക്കി സന്തോഷവും സമാധാനവും നൽകി സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ നിന്നെ അനുഗ്രഹിക്കട്ടെ. നാളത്തെ പ്രഭാതം കാണാൻ ആയുസ്സും ആരോഗ്യവും നൽകി അവിടുന്ന് നമ്മെ ഉണർത്തട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളോടുകൂടെ, ഈ പ്രാർത്ഥന ഷെയർ ചെയ്യുന്ന നിങ്ങളോടുകൂടെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടുകൂടെ, നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളോടുകൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.
പരിശുദ്ധ ദൈവമാതാവേ, ഇന്നീ രാത്രിയിൽ ദൈവത്തിൻ്റെ അത്ഭുതം ഞങ്ങൾ ഓരോരുത്തരും കാണുന്നതിന്, ഞങ്ങളുടെ പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ കർത്താവ് വൻ കാര്യങ്ങൾ ഇന്ന് രാത്രിയിൽ തന്നെ ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി നീ നിരന്തരം പ്രാർത്ഥിക്കണമേ. ഈ രാത്രി മുഴുവനും നിന്റെ മക്കൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണമേ മാതാവേ. ആമേൻ. Good night and God bless you.